ഹായ് സാർ, എന്റെ പേര് അൽ സഹിൽ എന്നാണ്. വീട് ട്രിവാൻഡ്രം. ഞാനൊരു മെൻസ് വെയറിന്റെ ഹോൾസെയിൽ, അതായത് ഷർട്ടിന്റെ ഒരു ബ്രാൻഡ് ചെയ്യുന്നു. നമുക്ക് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് എനിക്ക് വളരെ ഉപയോഗപ്രദമായിരുന്നു. കാരണം ഞാൻ പുറത്തുനിന്നൊരു ഏതെങ്കിലും ഗ്രാഫിക് ഡിസൈനറിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്കൊരു പോസ്റ്റേഴ്സ് ചെയ്യാനും ഒരുപാട് പേര് പോസ്റ്റർ ചെയ്യുന്നുണ്ട്, എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഒരു പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന വെളിയിൽ നിന്ന് ഒരാളെ അപ്പോയിൻമെൻറ്റ് ചെയ്യാം എന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്ന വഴിക്കാണ് ഫേസ്ബുക്ക് വഴി എനിക്ക് ഈ അഡ്വർടൈസ്മെൻറ്റ് കാണാൻ പറ്റിയതും പങ്കെടുക്കാൻ സാധിച്ചതും. വളരെ ഉപ ഉപകാരപ്രദമായിരുന്നു. അതിനുശേഷം ക്യാൻവയിൽ ഞാൻ തന്നെ രണ്ട് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് എന്റെ പാർട്ട്നേഴ്സിന് അയച്ചു കൊടുക്കുകയും അവരുടെ ഭാഗത്തുനിന്ന് നല്ല അഭിപ്രായം കിട്ടുകയും ചെയ്തു. സത്യത്തിൽ പ്രൊഫഷണൽസ് ചെയ്യും പോലെ ഇത് ചെയ്യാൻ സാധിച്ചു, പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ സാധിച്ചു. അതുപോലെ ഗൂഗിളിൽ ഫേസ്ബുക്കിലും അഡ്വർടൈസ്മെൻറ്റ് ഇടുന്നതിനും പേജിന്റെ പ്രസക്തിയും എല്ലാം ഈ മൂന്ന് ദിവസത്തെ ക്ലാസ്സിലൂടെ എനിക്ക് അറിയാൻ സാധിച്ചു. വളരെ ഉപ ഉപകാരപ്രദമായിരുന്നു ക്ലാസ്. Thank you sir.